ഇന്ന് നമ്മളെ ബർത്ത്ഡേ കേട്ടോ. ബർത്ത്ഡേ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം പാർട്ടിയൊക്കെ നടത്തണം എന്നാണ് വിചാരിച്ചു. പക്ഷേ നമ്മൾ ഗൾഫിലായി പോയില്ലേ. പക്ഷെ നിങ്ങൾക്ക് നല്ലൊരു കാഴ്ച കാണിച്ചു കേട്ടോ. ഈത്തപ്പന പൂത്ത് നിൽക്കണ കണ്ടങ്ങള്, ഈത്തപ്പന പൂത്തിക്കണം. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. നിങ്ങൾ ആദ്യമായിട്ട് കാണണമെങ്കിൽ ലൈക്ക് അടിച്ചാൽ മറക്കരുത്, കമന്റ് ചെയ്യാനും മറക്കരുത്. അപ്പൊ നമ്മളെ ഷോപ്പിന് ചാരില്ല പള്ളിക്ക് ചുറ്റോറുള്ള ഈത്തപ്പന കേട്ടോ പൂത്ത് നിൽക്കണത്. അപ്പൊ ഇന്ന് ബർത്ത്ഡേ ആയിട്ട് എന്താ ഇപ്പൊ ഒന്ന് കഴിക്കാൻ നോക്കിയപ്പോ ക്യാൻറ്റീൻ ചെന്നപ്പോ ചോറും നമ്മളെ സാമ്പാറും പിന്നെ നമ്മളെ കടലയും മറ്റേ വാഴക്കൊക്കെ ഇട്ട് വെച്ച ഉപ്പേരി കേട്ടോ. അതാണ് ഇന്നത്തെ. പിന്നെ ക്യാബേജ് ഉപ്പേരി ഉണ്ട് കേട്ടോ. പിന്നെ പച്ചമുളകും. പച്ചമുളകില്ലാത്ത പരിപാടി ഇല്ലാന്ന് പലരും പറയുന്നുണ്ട്. എന്നാലും പച്ചമുളക് നമുക്കൊരു എരിയും പുളിയൊക്കെ വേണ്ട, മലയാളിയാകുമ്പോൾ എരി വേണം. അപ്പൊ ഈ പപ്പടം കൂടെ കൂട്ടി ഇന്ന് ഫുൾ വെജിറ്റേറിയൻ ആട്ടോ. വെജിറ്റേറിയൻ ആയതുകൊണ്ട് ബർത്ത്ഡേ ആയിട്ട് ഫുൾ വെജിറ്റേറിയൻ ആക്കുക. എല്ലാവരും നോൺ ഫുഡ് ആക്കില്ല, നമ്മൾ ഫുള്ള് വെജിറ്റേറിയൻ ആണ് കഴിക്കണം എന്തായാലും. പിന്നെ നമ്മൾ അച്ചാറും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ പാടെ കൂട്ടി കുഴച്ച് കഴിക്കുമ്പോൾ നല്ല രസം. അപ്പോൾ ഓപ്പോസിറ്റിൽ നിന്ന് കഴിക്കണോന് ഓന് മുളക് എടുത്തുക്കണം, എന്താ ഓനും എൻ്റെ മാതിരി എല്ലാ എരിയും പുളിയും വേണം തോന്നുന്നുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് കാണും വരെ ബൈ. ഓക്കെ.